ഇൻഷുറൻസ് പോളിസികൾ നമുക്ക് ആവശ്യമല്ല, അത്യാവശ്യമാണെന്നാണ് പറയാറ്. അപ്രതീക്ഷിത സംഭവങ്ങൾ എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൽ സംഭവിക്കാമെന്നതുകൊണ്ട് തന്നെ പോളിസികൾ എന്നും മുതൽക്കൂട്ടാണ്. ഇത്തരത്തിൽ നിരവധി ഇൻഷുറൻസ് പദ്ധതികൾ തപാൽ വകുപ്പ് അവതരിപ്പിക്കാറുണ്ട്. ഇപ്പോഴിതാ ആയിരം രൂപയിൽ താഴെ വാർഷിക പ്രീമിയത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷാ ഇൻഷുറൻസ് പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് തപാൽ വകുപ്പ്. സാധാരണക്കാർക്കിണങ്ങുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, ഇങ്ങനെയും ഈ പദ്ധതിയെ വിശേഷിപ്പിക്കാം. തപാൽ വകുപ്പിന്റെ ബാങ്കായ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കാണ് മഹാസുരക്ഷ ഡ്രൈവ് എന്ന പദ്ധതിയിൽ ഏവർക്കും ഇൻഷുറൻസ് പരിരക്ഷ എന്ന ലക്ഷ്യത്തോടെ ഇത് നടപ്പാക്കുന്നത്. ആദ്യത്തെ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ക്ലെയിമുകൾക്ക് ശേഷമാണ് ഈ പദ്ധതിയിൽ പരിരക്ഷ കിട്ടുക. തപാൽ ഓഫീസുകളിൽ നിന്ന് പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാം. വാഹന ഇൻഷുറൻസ്, വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയും ഇതിനൊപ്പമുണ്ട്. കിടത്തി ചികിത്സ, മുറി വാടക, പ്രതിദിന I C U ചികിത്സകൾക്ക് പതിനഞ്ച് ലക്ഷം വരെ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടും. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് മുപ്പത് ദിവസം മുമ്പും അറുപത് ദിവസത്തിന് ശേഷവുമുള്ള ചെലവുകൾ ഇതിൽ ഉൾപ്പെടുത്താം. ഡേ കെയർ ചികിത്സ, ഓരോ ആശുപത്രിവാസത്തിനും ആയിരം രൂപ വരെ ആംബുലൻസ് വാടക, അവയവം മാറ്റിവെക്കലിന് പരിരക്ഷ തുടങ്ങിയവയും ലഭിക്കും. അസംഘടിത തൊഴിലാളികൾക്കായി പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതിയാണ് അന്ത്യോദയ ശ്രമിക് സുരക്ഷാ യോജന. തൊഴിലുറപ്പ് ഉൾപ്പെടെയുള്ള അസംഘടിത മേഖലാ തൊഴിലാളികളെ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്താനാണ് ലക്ഷ്യം. India post payment bank account ഉള്ളവർക്ക് മാത്രമേ പദ്ധതികളിൽ ചേരാൻ സാധിക്കൂ. പുതുതായി ചേരേണ്ടവർക്ക് post office I P B B agent വഴി അക്കൗണ്ട് തുറക്കാം. ഇൻഷുറൻസിന്റെ കാലാവധി ഒരു വർഷമാണ്. പിന്നീട് ഓരോ വർഷവും പ്രീമിയം അടച്ച് പുതുക്കാം. മുതിർന്ന ഒരാൾക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ, രണ്ടു പേർക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ, രണ്ടു പേർക്കും ഒരു കുട്ടിക്കും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, രണ്ടു പേർക്കും രണ്ട് കുട്ടികൾക്കും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നിങ്ങനെയാണ് പ്രീമിയം നിരക്കുകൾ.